നമസ്കാരം. നാടിനെ നടുക്കിയ കലഞ്ഞൂർ മുറിഞ്ഞകല്ലിലുണ്ടായ അപകടത്തിൽ ആരോണിന് ഒറ്റയടിക്ക് നഷ്ടമായത് മൂന്ന് പേരെയാണ്. പിതാവിനെയും സഹോദരിയും സഹോദരി ഭർത്താവിനെയും നഷ്ടപ്പെട്ട ആരോണിനെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ സങ്കടപ്പെടുകയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. അപകടത്തിൽ മരിച്ച ബിജു പി ജോർജിന്റെ മകനാണ് ആരോൺ. സഹോദരിയെയും അളിയനെയും സ്വീകരിക്കാൻ തയ്യാറായി നിന്ന ആരോൺ കേട്ടത് മൂവരുടെയും മരണവാർത്തയാണ്. വീട്ടിലെത്തേണ്ടുന്ന സമയമായിട്ടും എത്താതിരുന്നതിനെ തുടർന്ന് പിതാവ് ബിജുവിന്റെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും കിട്ടിയില്ല. തുടർന്ന് മറ്റുള്ളവരുടെ ഫോണിലേക്കും മാറി മാറി വിളിച്ചെങ്കിലും കിട്ടിയില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. അപ്പോൾ ഫോൺ എടുത്തത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവരാണ് നാലു പേർക്കും അപകടമുണ്ടായ വിവരം ആരോണിനോട് പറഞ്ഞത്. വിവരമറിഞ്ഞ് കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയപ്പോഴാണ് അപകടത്തിന്റെ ആഴം ബന്ധുക്കൾ നടുക്കത്തോടെ തിരിച്ചറിഞ്ഞത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബിജുവിന്റെയും നിഖിലിന്റെയും മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് എത്തിച്ചപ്പോൾ തളർന്നുപോയ ആരോണിനെ സുഹൃത്തുക്കൾ ചേർത്ത് പിടിച്ചു. അനുവിന്റെ മൃതദേഹം ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെയാണ് പുറത്തേക്ക് എത്തിച്ചത്. ആംബുലൻസിൽ പ്രിയ സഹോദരിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന ആരോണിന്റെ മുഖം ഏവർക്കും സങ്കടം നൽകുന്ന കാഴ്ചയായിരുന്നു. മലേഷ്യയിലേക്ക് പോകാനായി നിഖിലിനെയും അനുവിനെയും ചൊവ്വാഴ്ചയാണ് നിഖിലിന്റെ ബന്ധുവായ അമിത് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിച്ചത്. ഇന്നലെ അപകടത്തിൽപ്പെട്ട അതേ കാറിലായിരുന്നു ഇവരെ വിമാനത്താവളത്തിൽ എത്തിച്ചത്. മലേഷ്യയിൽ നിന്ന് തിരികെ ഇവരെത്തുമ്പോൾ വിമാനത്താവളത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവരാൻ അമിത്തിനെയായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ അവസാന നിമിഷം തീരുമാനം മാറി. താനും അനുവിന്റെ പിതാവും ചേർന്ന് വിളിച്ചുകൊണ്ടുവരാമെന്ന് നിഖിലിന്റെ പിതാവ് മത്തായി Eepan അമിത്തിനെ അറിയിക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ എം ടെക് വിദ്യാർത്ഥിയാണ് അമിത്. അതേസമയം അനുവിനും നിഖിലിനും അത്രമേൽ പ്രിയപ്പെട്ട സ്ഥലം കൂടിയായിരുന്നു അവരുടെ ആ പള്ളിമുറ്റം. തങ്ങളുടെ സ്നേഹത്തിനും വിവാഹത്തിനും സാക്ഷിയായ ഇടം. ഒടുവിൽ ചേതനയേറ്റ ശരീരങ്ങളായി ഇരുവരും വീണ്ടും ആ പള്ളിമുറ്റത്തേക്ക് എത്താനൊരുങ്ങുകയാണ്. ചേതനയേറ്റ രണ്ട് ശരീരങ്ങൾ മാത്രമായി. പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിലെ പെരുന്നാളിന്റെ അവസാന ദിവസം nikhil കൂട്ടുകാരോട് പറഞ്ഞിരുന്നു, ഇനി ഞങ്ങളുടെ മലേഷ്യ ട്രിപ്പിന് ശേഷം കാണാം. പക്ഷേ മലേഷ്യയിൽ നിന്നുള്ള ഇരുവരുടെയും വരവ് നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി. ഇരുവരുടെയും മൃതദേഹം ഒന്നിച്ച് ഒരേ കല്ലറയിൽ സംസ്കരിക്കും. സമീപ കല്ലറകളിൽ ഇവരുടെ അച്ഛന്മാരും മക്കൾക്ക് മരണത്തിലും കാവലാകും. പെരുന്നാൾ അവസാനിച്ച ഡിസംബർ എട്ടിന് പിറ്റേന്നാണ് നിഖിലും അനുവും മലേഷ്യയിലേക്ക് മധുവിധു യാത്ര പോയത്. കുട്ടിക്കാലം മുതൽ തന്നെ പള്ളിയിലെ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നതിനാൽ ഇരുവരും ഇടവക അംഗങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിരുന്നു. നവംബർ മുപ്പതിനായിരുന്നു ഈ പള്ളിയിൽ വെച്ച് ഇവരുടെ വിവാഹം നടന്നത്. വിവാഹ പിറ്റേന്നായിരുന്നു പെരുന്നാൾ കൊടിയേറ്റ്. പള്ളിയിലെ ഗായക സംഘത്തിലെ അംഗങ്ങളായ നിഖിലും അനുവും സജീവമായി പെരുന്നാൾ ദിനത്തിലും നിറഞ്ഞു നിന്നു. അനുവിന് എം എസ് ഡബ്ല്യു പരീക്ഷയിൽ മികച്ച വിജയം നേടിയതിന് പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന അനുമോദന സമ്മേളനത്തിൽ ഉപഹാരം സമ്മാനിച്ചിരുന്നു. നിഖിലും അനുവും മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റിന് വലിയ ആവേശമായിരുന്നെന്ന് ഇടവക സെക്രട്ടറി ജോർജ് കുട്ടി, ട്രസ്റ്റി എന്നിവർ പറഞ്ഞു. മൃതദേഹങ്ങൾ ആദ്യം കോന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും എത്തിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി മോർച്ചറിയിലേക്ക് മാറ്റി. കലഞ്ഞൂർ മുറിഞ്ഞകല്ലിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ നാല് അഞ്ചിനായിരുന്നു അപകടമുണ്ടായത്. കാറിന്റെ ഡോറ് തുറന്നപ്പോൾ കണ്ട കാഴ്ച പറയാനാകാത്തതാണെന്ന് രക്ഷാപ്രവർത്തനത്തിന് മുൻകൈയെടുത്ത നാട്ടുകാരൻ പറയുന്നു. Anu ഒഴികെ മറ്റു മൂന്ന് പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. കാറിന്റെ ഡോറ് വെട്ടിപ്പൊളിച്ച് അകത്ത് നോക്കിയപ്പോൾ അനുവിന് മാത്രമായിരുന്നു ജീവനുണ്ടായിരുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസിൽ കയറ്റിയെങ്കിലും വഴിമധ്യേ മരണത്തിന് കീഴടങ്ങി. ഈ സമയത്ത് അനുവിന്റെ ഫോണിൽ അമ്മ വിളിച്ചിരുന്നു. മോളെ എവിടെ എത്തിയെന്നായിരുന്നു ചോദ്യം. മകളല്ല, അവർക്കൊരു അപകടം പറ്റിയെന്നും പത്തനംതിട്ട ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെന്നും താൻ പറഞ്ഞെന്നും നാട്ടുകാരൻ പറയുന്നു. നവംബർ മുപ്പതിനായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. എട്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്.
മലേഷ്യയിൽ മധുവിധുവിന് പോയ ശേഷം മടങ്ങിയെത്തിയതായിരുന്നു അവർ. ഇവരെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു ബിജുവും Eepan മത്തായി. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കാറാണ് അപകടത്തിൽപ്പെട്ടത്.